സാറിനെ കണ്ടിട്ട് എത്ര നാളായി സാറേ? ഈ പാഞ്ഞു പറിച്ച് എവിടെ പോവുക സാറ്?
എടാ പിന്നെ മോന്റെ സ്കൂളിലോട്ട് പോവാ.
ആ.
ഫീസിന്റെ ഒരു കാര്യത്തിൽ പോവാ.
ആ.
ഫീസ് അടയ്ക്കാൻ 2 ദിവസം വൈകി.
ആ.
പക്ഷെ അതെന്റെ കുഴപ്പമല്ല, സ്കൂളിന്റെ പ്രശ്നം.
ആ. അത് ശരിയാ.
നമ്മളെന്നെ ഇൻഫോം ചെയ്തിട്ടില്ല.
ആ.
പക്ഷെ രണ്ടെണ്ണം പറയണ്ടേ?
അത് ഉറപ്പായിട്ടും സാറേ പറയണം.
പറയണം, അതിനുവേണ്ടി പോവാ.
പറയണം. ആ, ഉറപ്പായിട്ടും പറയണം.
ഓക്കെ എന്നാ ശരി.
ആ, അത് ശരി. ശരി സാറേ, കാണണേ കേട്ടോ സാറേ.
ശരി സാറേ.
ഓക്കെ.
എന്തായിരുന്നു സാറേ?
മോന്റെ ഫീസ് അടയ്ക്കാനുണ്ട്, അതിന് വന്ന.
ഉം. അതിന്റെ ഡേറ്റ് കഴിഞ്ഞല്ലോ.
ഡേറ്റ് കഴിഞ്ഞു, എനിക്കറിയാം. 2 ദിവസം ഡിലേ അല്ലേ? ആറ് കുഴപ്പം? നിങ്ങളുടെ ഉത്തരവാദിത്തം ഇല്ലായ്മയല്ലേ? എന്റെ കുഴപ്പമല്ലല്ലോ. എന്നെ അറിയിച്ചോ നിങ്ങൾ? എന്റെ മോനോട് ഇൻഫോം ചെയ്തോ? ഇതെന്താ ഇങ്ങനെ ഈ ഉത്തരവാദിത്തം ഇല്ലാതെ പെരുമാറുന്ന എന്താ നിങ്ങള്?
അത് കുഴപ്പമില്ല സാറേ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
കുഴപ്പമില്ലായിരിക്കാം, നിങ്ങൾക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമുണ്ട്. ഞാൻ വളരെ ചിട്ടയോടെ ജീവിക്കുന്ന ഒരാളാണ്, എക്സ് മിലിറ്ററി ആണ് ഞാൻ. കുഴപ്പമില്ല പോലും. അതുപോലെ ഇതൊക്കെ ഒരു ഓഫീസ് റൂമാണോ? എന്തൊരു ഡാർക്ക് ആയത്, ഒരു ലൈറ്റ് പോലും ഇല്ലല്ലോ ഇവിടെ.
സാറേ, കണ്ണാടി ഒന്ന് ഊരി നോക്കിയാ നല്ലതായിരുന്നു.
കണ്ണാടിയോ? ആ, ഇപ്പൊ ലൈറ്റ് ഉണ്ട് കേട്ടോ. സോറി. ആ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വിഷയം
സാറേ, ഏതായാലും ഈ പ്രാവശ്യം ഒന്ന് ക്ഷമിച്ചു.
അതങ്ങനല്ല, അത് റൂൾസ് അല്ല, നിങ്ങളത് മനസ്സിലാക്കണം. ആ, എന്തായാലും ഈ പ്രാവശ്യം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഫീസ് അടയ്ക്കാം.
സാറേ, കുട്ടിയുടെ പേരെന്തായിരുന്നു?
ഏമ്പൽ.
എന്താ സാറേ, ഏമ്പലോ?
ആ, ഏമ്പൽ. എന്താ കേട്ടിട്ടില്ലേ? ഏമ്പൽ.
ഡിവിഷനോ?
ഡിവിഷൻ 2B, 2B.
സാറേ, ഏമ്പലെന്ന് പറയുന്ന കുട്ടി രണ്ടാം ക്ലാസ്സിൽ ഇല്ലല്ലോ.
2Bയില്.
ഇല്ലല്ലോ സാറേ.
ഹാ, അതെങ്ങനാ? ഇതെന്ത് നിങ്ങളൊക്കെ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ഒരു ഉത്തരവാദിത്വമില്ലല്ലോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഫീസ് അടച്ചിട്ട് പോയല്ലേ? ഏമ്പൽ എന്നുള്ള കുട്ടി ഇല്ലെന്നോ? 2B നോക്ക്.
അങ്ങനെ ഒരു കുട്ടി ഇല്ല സാറേ 2 ബിയില്.
ശോ, നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? 2B ഒന്നുകൂടെ നോക്കിയേ.
ഇനി സ്കൂളെങ്ങാനും മാറിയോ?
ഏ
ആ, സുബീഷ് സാറോ?
ആ, ഇതേ വന്നല്ലോ എന്റെ മോന്റെ ക്ലാസ് ടീച്ചർ വന്നു.
എന്താ സാറേ, കുറെ നാളായല്ലോ കണ്ടിട്ട്.
ചോക്ക എവിടെ?
ചുമ്മാ അല്ല, ഗുണ്ടകളാ മൊത്തം. ആ സാറേ, ദൈവര് പറയുന്നത് എന്റെ മോന്റെ പേര് നിങ്ങളുടെ ലിസ്റ്റിലില്ല, ഈ കമ്പ്യൂട്ടറിലില്ലെന്ന്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് ഫീസ് അടച്ചല്ലേ, സാറ് കണ്ടാണല്ലോ. പിന്നെന്താ അങ്ങനെ പറയുന്നത്?
പേരില്ലെന്നോ? ഏമ്പന്റെ പേരുണ്ടല്ലോ. കവിത ഇങ്ങോട്ട് മാറി, ഞാൻ നോക്കട്ടെ ഒന്ന്. 3 ബിയിലുണ്ടല്ലോ ഏമ്പന്റെ പേര്. ആര് പറഞ്ഞു ഏമ്പന്റെ പേരില്ലെന്ന്?
ഉണ്ട്. ദേ ഇദ്ദേഹം.
കവിത 3 ബിയിലുണ്ട്.
ഈ സാറ് പറഞ്ഞതേ 2 ബി എന്നാ.
2 ബിയിലല്ല, 3 ബിയിലല്ലേ ഞാൻ സാറിന്റെ മോനെ പഠിപ്പിക്കുന്നത്.
മോൻ മൂന്നിലോട്ട് മാറിയായിരുന്നല്ലേ?
അപ്പൊ സാറിന് ഇതൊന്നും ഓർമ്മയില്ലയോ? ഒരു വർഷം കഴിഞ്ഞു മോൻ മൂന്നിലോട്ട് മാറിയിട്ട്. നല്ല ഉത്തരവാദിത്തമുള്ള പേരൻസ്.
ആ ഏതായാലും ഫീസ് അടച്ചു. എന്നാ ഈ മാസം ഫീസ്.
ഇത് വേണ്ടി
സന്തോഷമായല്ലോ. ഏ
സാറേ, സാറിന്റെ മോന്റെ പേര് ഏമ്പലത്തല്ലേ?
ആ അതെ.